ജൂലൈ പതിനാറ് മലയാളികളുടെ നെഞ്ചിടിപ്പിന് തുടക്കമിട്ട ദിവസം. കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കേരളത്തിലെ ജനങ്ങൾ. ബോംബെയിലേക്ക് ചരക്കുമായി പോവുകയായിരുന്ന ലോറി ജീവനക്കാരനാണ് അർജുൻ. അർജുന്റെ മടങ്ങിവരവിനു വേണ്ടി കാത്തിരിക്കുന്ന കുടുംബങ്ങളുടെ പരാതികൾക്ക് മുന്നിൽ ആദ്യത്തെ രണ്ട് ദിവസം കാര്യമായ രക്ഷാപ്രവർത്തനമൊന്നും കാഴ്ചവെക്കാത്ത കർണാടക സർക്കാരിന്റെ അനാസ്ഥയെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നതിനിടെ മലയാളികളായ രക്ഷാപ്രവർത്തകരോട് തിരച്ചിൽ നടക്കുന്ന മേഖലയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയെക്കുറിച്ചുള്ള പരാതികളും രക്ഷാപ്രവർത്തനത്തിൽ പ്രാവീണ്യമുള്ള ആളെ കടത്തിവിടണമെന്ന ലോറിയുടമയുടെ അപേക്ഷ നിരസിച്ചുകൊണ്ട് അദ്ദേഹത്തെ മർദ്ദിക്കുകയും ചെയ്ത സാഹചര്യങ്ങളും നിലനിന്നിടത്തുനിന്ന് ഇപ്പോൾ പ്രതീക്ഷയുടെ നേരിയ കിരണങ്ങൾ തെളിയുകയാണ്. കരയിൽ നിന്ന് നൂറ്റി മുപ്പത് മീറ്റർ മാറി പുഴയുടെ അടിത്തട്ടിൽ പതിനഞ്ചടി താഴ്ചയിൽ തലകീഴായി മറിഞ്ഞ ലോറിയുണ്ടെന്ന് വൈകിയാണെങ്കിലും കണ്ടെത്തിയിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങൾ ലോറിക്കുള്ളിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ.